ഇരിക്കൂർ ഗ്യാഫ് നിലാമുറ്റം ഓഫീസ് ഉദ്ഘാടനവും വി കുട്ടിയാലി സാഹിബ് സ്മാരക റീഡിംഗ് കോർണർ സമർപ്പണവും നടന്നു. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി ഉദ്ഘാടനം ചെയ്തു. ഇരിക്കൂറിന്റെ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന സാംസ്കാരിക സംഘടനയാണ് ഗ്യാഫ് ഇരിക്കൂർ. ഗ്യാഫ് ഇരിക്കൂർ കഴിഞ്ഞ നീണ്ട വർഷക്കാലമായി ആംബുലൻസ് സർവീസും നടത്തിവരുന്നു. കെ ടി നസീർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പൂക്കോയത്തങ്ങൾ hospice state director P K Abubakar Haji ബ്ലാത്തൂരിനെ അബ്ദുൽ കരീം ചേലേരി അനുമോദിച്ചു. നൌഷാദ് master, Abdul Haji Blathur, Kunhimayan master, M Ummer Haji, U P Abdul Rahman, K T Nisar, Maideen Kunhi master, Sulaikha teacher, Yasira teacher, T P Fathima എന്നിവർ സംസാരിച്ചു.
കണ്ണൂർ ജില്ലയിൽ മുസ്ലിം ലീഗ് പാർട്ടിയെ ജനകീയമാക്കി വളർത്തിയെടുക്കുന്നതിൽ തന്റെ സമ്പത്തും തന്റെ അധ്വാനവും തന്റെ ആരോഗ്യവും തന്റെ ആയുസ്സുമൊക്കെ വിനിയോഗിച്ച് ദീർഘകാലം ഈ പാർട്ടിക്ക് ജില്ലയിൽ നേതൃത്വം നൽകി നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയ അഭിവന്ദ്യനായിട്ടുള്ള വി കുട്ടിയാലി സാഹിബാണ്.